വിശദമായ വാർത്തകളിലേക്ക്. ചട്ടവിരുദ്ധമായി നിയമനം നേടിയെന്ന ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ വി സിമാരുടെ ഹിയറിംഗ് ഇന്ന്. കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാർക്കാണ് നിർദ്ദേശം. ഹിയറിംഗിന് ശേഷം തുടർ നടപടികൾക്കായി റിപ്പോർട്ട് ഹൈക്കോടതിക്ക് നൽകും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഇന്ന് ഏഹ്, രാജ്ഭവൻ ഗവർണർ ഇത്തരത്തിലൊരു നീക്കത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് വി സിമാർ നൽകുന്ന വിവരങ്ങൾ? അസൗകര്യം അറിയിച്ച വി സി, സംസ്കൃത കലാ സർവകലാശാല വി സി ഓൺലൈനിൽ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം.
അജിംഷാദ്, ഇന്ന് നാല് വി സിമാർക്കാണ് ഇതുപോലെ ഹിയറിംഗിനായി എത്താനുള്ള നിർദ്ദേശം ഗവർണർ നൽകിയിട്ടുള്ളത്. ചട്ടവിരുദ്ധമായി നിയമനം തേടിയെന്ന് ആരോപിച്ചാണ് നേരത്തെ തന്നെ ഈ വി സിമാരെ പുറത്താക്കാനുള്ള നടപടികൾ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ നടപടിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു വി സിമാർ. അതിന്റെ പിന്നാലെ ഹൈക്കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു, വി സിമാരെ ഹിയറിംഗിനായി ഹാജരാക്കണം, അതിനുശേഷമായിരിക്കണം നടപടി സ്വീകരിക്കുക, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകണമെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാല് വി സിമാരോടും ഹിയറിംഗിനായി ഈ മാസം തന്നെ എത്താൻ അറിയിച്ചിരുന്നു. ഇന്നായിരുന്നു അതിനായുള്ള തീയതി പ്രഖ്യാപിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നാല് വി സിമാർ ഗവർണറെ കാണാനായി എത്തേ എത്തേണ്ടതായിരുന്നു. പ്രധാനമായും കാലിക്കറ്റ് സർവകലാശാല, സംസ്കൃത സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല, ഓപ്പൺ സർവകലാശാല വി സിമാർ, ഈ നാല് വി സിമാരെയാണ് എത്താനായി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ സംസ്കൃത സർവകലാശാലയിലെ വി സി അസൗകര്യം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ വഴിയെങ്കിലും ഇന്ന് ഹാജരാകണമെന്ന് ഗവർണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗിന് ശേഷമുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും. ഹിയറിംഗിന് ശേഷം ഗവർണർ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകും. അതിനുശേഷമായിരിക്കും നടപടികൾ സ്വീകരിക്കുക. ഇത് നേരത്തെ തന്നെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് കെ ടി യു വി സിയെ സുപ്രീം കോടതി പുറത്താക്കിയതിന് പിന്നാലെയാണ് ഈ യു ജി സി നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ ഇല്ലെന്ന് കാണിച്ച് മറ്റ് വി സിമാരെ കൂടി പുറത്താക്കാൻ ഗവർണർ നടപടി ആരംഭിച്ചത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഗവർണർ ഈ വി സിമാരെ നേരിട്ട് കണ്ട് ഹിയറിംഗിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുള്ളത്. അതിൽ ഒരു വി സിയാണ്, സംസ്കൃത സർവകലാശാലയിലെ വി സിയാണ് ഇപ്പോൾ അസൗകര്യം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഉടൻ തന്നെ ഹാജരാകണം, ഓൺലൈനായി തന്നെ ഹാജരാകണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട തീരുമാനം നടക്കും. വി സി നിയമനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി തുടരുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഏതായാലും ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ പരിഹാരം കാണണമെന്നും അതിനുശേഷം നടപടികൾ സ്വന്തം നിലയ്ക്ക് സ്വീകരിക്കുമെന്ന് ഗവർണർ നേരത്തെ തന്നെ സർവകലാശാലകളെ അറിയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യത്തിനിടയിലാണ് ഇത് ഹിയറിംഗ് നടക്കുന്നത്. അജിംഷാദ്.